Merlin Stories ഒരു പുതിയ കഥയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചക്കര ചേച്ചിയെയും അവളുടെ അനിയൻ അനന്തുവിനെയും ഓർക്കുന്നുണ്ടോ? ഒന്നാം പാർട്ട് മനസ്സ് നിറയെ സ്വീകരിച്ച എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഇന്നതിന്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് കഥ കേൾക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സ്റ്റോറീസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും ചെയ്തേക്കണം. ചക്കരയുടെയും ആനന്ദുവിന്റെയും ആദ്യത്തെ പാർട്ട് നിങ്ങൾ കേട്ടിട്ട് വേണം ഈ സെക്കൻഡ് പാർട്ടും കേൾക്കാൻ. എന്നാ മാത്രമേ കഥ ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ? ചേച്ചിയുടെയും അനിയന്റെയും ആ കുൽസിതമൊക്കെ അച്ഛനും അമ്മയും അറിയാതെ ഇടയ്ക്കിടയ്ക്ക് തുടർന്നുകൊണ്ടിരിക്കാനായിരുന്നു അവരുടെ ആഗ്രഹമെങ്കിലും പിന്നീട് അവസരം കിട്ടിയില്ല. ആനന്ദുവിനിടയ്ക്ക് ഉറക്കം ഞെട്ടുന്ന പ്രശ്നമുണ്ട്. എന്തു ചെയ്യാനാ, അമ്മയ്ക്ക് അതുകൊണ്ട് പേടി. അമ്മ അവനെ എപ്പോഴും സ്വന്തം കൂടെ കിടത്തുള്ളൂ. അച്ഛൻ പലപ്പോഴും പറയും, എന്തുവായത്, അവൻ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, ചക്കരയുടെ മുറിയിൽ കിടത്ത്, അവർ രണ്ടുപേരും കൂടെ ഉറങ്ങിക്കോട്ടെ. നീ എപ്പോഴും കുഞ്ഞിനെ കൊണ്ടുവന്നിങ്ങനെ കൂടെ കിടത്തിയാല് അവൻ വലുതാവുമ്പോ പ്രശ്നാട്ടോ. പിന്നെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, കൊച്ചു രാത്രി നിലവിളിക്കുമ്പോഴേ എനിക്ക് ആ ടെൻഷൻ കയറുന്നേ. അപ്പോഴേക്കും ചക്കര ഓർക്കും, എങ്കിലും ഈ അച്ഛനും അമ്മയ്ക്കും എങ്ങോട്ടെങ്കിലും ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്ക് ട്രിപ്പ് പോയിക്കൂടെ, എന്റെ അനിയനും ഞാനും കൂടി ഇവിടെ അങ്ങോട്ട് അങ്ങ് കൂടിയേനെ. അമ്മയുടെ ആ സങ്കടം ഒന്ന് കാണണം. എനിക്ക് പനി വന്നാലും വലിയ മൈൻഡൊന്നുമില്ല. അവന് പനിയുടെ ആരംഭമെന്ന് പറയണ്ട, അപ്പ തുടങ്ങും ഭയങ്കര ശ്രദ്ധയും പരിചരണവും. ചക്കരയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അവൻ്റെ അടുത്ത് കുറച്ച് കുശുമ്പൊക്കെ ഉണ്ട്, ഈ അമ്മയുടെ സ്നേഹക്കൂടുതൽ കാണുമ്പോൾ മാത്രം. എന്തൊക്കെ പറഞ്ഞാലും ആനന്ദുവിന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ചക്കരയുടെ കൂടെ കിടക്കാൻ. അമ്മ വിടുന്നില്ലെന്ന് മനസ്സിലായപ്പോ അവൻ മനസ്സില്ലാ മനസ്സോടെ പിന്നെ അമ്മയുടെ ഒപ്പമായി രാത്രി കിടക്കലൊക്കെ. കുറച്ചു ദിവസം കഴിയുമ്പോഴാ രാത്രി അവനൊരിക്കെ ബിരിയാണി തിന്ന കഥ പറയുന്നേ. കഴിഞ്ഞ ദിവസം അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിലെ ആ ഫംഗ്ഷന് അവൻ ബിരിയാണി കഴിച്ചമ്മേ, ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. അതെയോ, ആണോ മോനു, സത്യാണോ? അമ്മയുടെ മുഖം വിടർന്നു. അതേന്നേ, ഞാൻ ബിരിയാണി കഴിച്ചമ്മേ. അച്ഛനും സന്തോഷായി. അത് ശരി, അപ്പൊ അനന്തൂട്ടന്റെ പേടിയൊക്കെ മാറിയല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വയറിന് പ്രശ്നമൊന്നുമില്ലാന്ന്. നിനക്ക് ടെൻഷൻ ഉള്ളതുകൊണ്ടാ ആ വയറുവേദന ഉള്ള പോലെയൊക്കെ തോന്നുന്നേ. എന്നിട്ട് അന്ന് ബിരിയാണി കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു? ചക്കരയ്ക്കാകെ ടെൻഷനായി. അവളുടെ നെഞ്ച് പടപടാ ഇടിച്ചു. ഈ ചെറുക്കൻ അബദ്ധത്തിലെങ്ങാനും അന്ന് നടന്ന കാര്യം വിളമ്പുവോ? അതായിരുന്നു അവളുടെ ടെൻഷന് കാരണം. അനന്തു ആവട്ടെ ഇതൊന്നും ഓർക്കാതെ അങ്ങ് പറഞ്ഞു, ആ അമ്മേ, ചെറിയ വയറുവേദന പോലെ തോന്നി. ചക്കര ചേച്ചി പിന്നെ തേൻ തന്നുകൊണ്ട് അതങ്ങോട്ട് മാറി, ഒരു കുഴപ്പം ഉണ്ടായില്ല.
അമ്മയ്ക്ക് അതിശയമായി. അതെയോ, ചക്കരമോൾക്ക് അതിന് അമ്മയുണ്ടാക്കിയ പോലെ തേനുണ്ടാക്കാൻ അറിയാമായിരുന്നോ? മിടുക്കിയാണല്ലോ, മോളതെങ്ങനെയാ ഉണ്ടാക്കിയേ? അനന്തുവിന്റെ മുഖം പെട്ടെന്ന് മാറി. പറഞ്ഞത് അബദ്ധമായല്ലോ എന്ന് അപ്പോഴാണ് ആ മണ്ടന് മനസ്സിലായേ. ചക്കര മേശയുടെ അടിയിലൂടെ അവന്റെ കാലിൽ നന്നായിട്ടൊരു നുള്ളു കൊടുത്തു. എന്ത് പണിയാടാ നീ കാണിച്ചേ? അവൾ കണ്ണുകൊണ്ട് വല്ലാത്തൊരു ആംഗ്യം കാണിച്ചു. സത്യം പറഞ്ഞാൽ അബദ്ധത്തിൽ കയ്യിന്ന് പോയെന്ന അനന്തുവിന് ടെൻഷനായിപ്പോയി. അത് അമ്മേ, ഞാൻ. ചക്കര വല്ലാതെ വിറച്ചു തുടങ്ങി. ഇനിയിപ്പോ എന്തു പറയും? അവൾക്കപ്പോഴാ ഒരടവ് തോന്നിയേ. അമ്മേ, അത് ഞാൻ ഇവനെ പറ്റിച്ചതാ. അടുക്കളയിൽ നിന്ന് അമ്മ ആ തേനുണ്ടാക്കാൻ എടുക്കുന്ന ഡപ്പിയില്ലേ, അതിൽ നിന്ന് അങ്ങനെ തന്നെ എടുത്ത് അമ്മയുടെ സ്പെഷ്യൽ മരുന്നാണെന്ന് പറഞ്ഞു കൊടുത്തു. അവനത് മനസ്സിലായില്ല. അത് കുടിച്ചു കഴിഞ്ഞപ്പോ തന്നെ ഒക്കെ ശരിയായി എന്ന് പറഞ്ഞ് ആശാൻ എഴുന്നേറ്റ് പോയി. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? അമ്മ കൊടുകൂടെ ചിരിച്ചു, കൂടെ അച്ഛനും. അയ്യേ, ചക്കര ചേച്ചി നിന്നെ പറ്റിച്ചതാടാ അനന്തു. ശേ, നാണക്കേടായല്ലോ. അച്ഛനായിരുന്നു അത് പറഞ്ഞ്. അനന്തുവും അവരുടെ ചിരിയിൽ പങ്കുചേർന്നു. കാരണം ഈ അവസരത്തിൽ മിണ്ടാതിരിക്കുന്നതാ നല്ലത്. താൻ എന്തു പറഞ്ഞാലും അബദ്ധാവുമെന്ന് അവന് മനസ്സിലായി. പോരാത്തതിന് ചക്കര അവനെ കണ്ണിറുക്കി കാണിക്കുക, വായ തുറക്കല്ലേ പൊന്നുമോനെ എന്നുള്ള രീതിയിൽ. അമ്മയും അച്ഛനും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോഴേക്കും കുറച്ചു കഴിയുമ്പോൾ ചക്കര എഴുന്നേറ്റ് അനന്തുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്ത് പണിയാ കാണിച്ചേ? ഇനി അത് വേണം ഇത് വേണം തേൻ കുടിക്കണമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വാ, നിന്നെ അടുപ്പിക്കില്ല ഞാൻ. എല്ലാം ഇപ്പൊ വിളിച്ചു പോവി, പ്രശ്നം ഉണ്ടാക്കിയനെ നീ. അനന്തുവിന് വിഷമമായി. സോറി ചേച്ചി, ഞാൻ പെട്ടെന്ന് ഓർക്കാതെ പറഞ്ഞു പോയതല്ലേ, എന്റെ നല്ല ചേച്ചി പിണങ്ങല്ലേ. അവന്റെ കുഞ്ഞിക്കരങ്ങൾ അവളുടെ പല ഭാഗങ്ങളിലായി വട്ടം ചുറ്റി. ചക്കര ശരിക്കും ആ സ്പർശനത്തിൽ അലിഞ്ഞു പോയി എന്ന് വേണം പറയാൻ. അവളുടെ മനസ്സലിഞ്ഞു. ശരി ശരി, എങ്കിൽ ഞാൻ പിണങ്ങുന്നില്ല. ഇന്ന് രാത്രി നീ എന്റെ കൂടെ കിടക്കണം, പറ്റുമോ? അനന്തു ഒന്ന് ആലോചിച്ചു. ഉം ശരി, എങ്കിൽ ഇന്ന് രാത്രി ഞാൻ ചേച്ചിയുടെ കൂടെ കിടക്കാം. ചക്കര അപ്പോ ഒരു കള്ളച്ചിരി ചിരിച്ചു. ചക്കര ആ സമയം കൊണ്ട് തന്നെ മനസ്സിൽ ഓരോന്ന് സ്വപ്നം കാണാൻ തുടങ്ങി. അന്ന് അനന്തുവിന്റെ ആ തേൻനുകരൽ അവൾക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതുപോലെ സുഖമുള്ളൊരു നിമിഷം ഇതിനു മുന്നേ ജീവിതത്തിൽ ഉണ്ടായിട്ടേയില്ല. അവൾക്ക് പിന്നീട് വല്ലാത്ത കൊതിയായിരുന്നു തന്റെ അനിയന്റെ ആ ചെറിയ സ്പർശനത്തിന് വേണ്ടി. കാത്തു കാത്തിരുന്നിട്ട് ഇതുവരെ അതിനവസരവും കിട്ടിയില്ല. ആ ദിവസമാ അവളിപ്പോൾ കാത്തിരിക്കുന്നേ. അവനുമൊത്ത് ഒന്നിച്ചൊരു രാത്രി, അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവനെ പറ്റിച്ച് ചെറിയൊരു കുൽസിതത്തിന് വഴിതെളിക്കുക. ഓരോന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്താൽ അവൻ വലുതാകുമ്പോൾ തനിക്ക് തന്നെയല്ലേ ഗുണമുണ്ടാവാ. അവനോരോന്ന് പഠിച്ചു വളരട്ടെ, അവൾ മനസ്സിലോർത്തു. ചക്കര അതിനിടയിൽ നാണത്തോടെ ഒന്ന് ചിരിച്ചുപോയി. അമ്മ അത് കണ്ട് അന്തിച്ചു. എന്താടി പെണ്ണേ, സ്വപ്നം കണ്ട് ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നേ, എന്തു പറ്റി? അവൾ അയ്യടാന്നായി. അത് പിന്നെ ഈ മണ്ടനെ പറ്റിച്ചല്ലോ എന്നോർത്ത് ഞാൻ ചിരിച്ചതാ അമ്മേ. അത് പറഞ്ഞ് അവൾ എഴുന്നേറ്റ് വേഗം മുറിയിലേക്ക് ഓടി. ഇനി അവിടെ ഇരുന്നാൽ ശരിയാവില്ലെന്ന് ചക്കരയ്ക്ക് ഏതാണ്ട് മനസ്സിലായിരുന്നു. ഈ പിള്ളേരുടെയൊക്കെ തലയിൽ കൂടെ എന്തൊക്കെ ചിന്തയാണോ പോകുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ അത്ഭുതത്തോടെ ഓർത്തു. അന്ന് വൈകിട്ട് അത്താഴത്തിന്റെ സമയത്ത് അച്ഛനാണെങ്കിൽ ആകെ വീർപ്പുമുട്ടിയ അവസ്ഥയിലായിരുന്നു. ആ സമയത്താ അവൻ ചേച്ചിയുടെ കൂടെയായിരുന്നു ഞാൻ കിടക്കുന്നതെന്ന് പറഞ്ഞ്. അമ്മേ, ഞാനിന്ന് ചക്കര ചേച്ചിയുടെ കൂടെയാ കിടക്കുന്നേ, അമ്മയുടെ കൂടെ കിടക്കുന്നില്ല. അമ്മയ്ക്കപ്പോ വല്ലാത്ത ടെൻഷനും. വേണ്ട മോനെ, മോൻ അമ്മയുടെ കൂടെ കിടക്ക്, അതല്ലേടാ നല്ലത്. വേണ്ട വേണ്ട, അവൻ ചേച്ചിയുടെ കൂടെ കിടക്കട്ടെ, അച്ഛന്റെ ആയിരുന്നു കൽപ്പന. അമ്മ നോക്കുമ്പോഴേക്കും അച്ഛൻ വല്ലാത്തൊരു എക്സ്പ്രഷൻ ഇട്ടു. കുറച്ചു ദിവസം അയാൾ പട്ടിണിയില്ല. ഈ ചെറുക്കനെ റൂമിൽ കിടത്തുമ്പോ നീ എന്റെ കാര്യം പലപ്പോഴും മറക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള മട്ടിലാണ് പറഞ്ഞതെങ്കിലും കാര്യം മനസ്സിലായി. ചക്കര നാണത്തോടെ ഒരു ചിരിയും ചിരിച്ച് അവിടുന്ന് എഴുന്നേറ്റ് പോയി. അമ്മയ്ക്ക് വല്ലാത്തൊരു ഒരവസ്ഥയിലായി പോയിരുന്നു. ധീ മനുഷ്യ, കൊച്ചുങ്ങൾക്കെല്ലാം മനസ്സിലായി തുടങ്ങുന്ന പ്രായവാ, അടങ്ങിയിരിക്കുക കേട്ടോ. അപ്പോഴേക്കും അനന്ത് വീണ്ടും ബഹളം തുടങ്ങിയിരുന്നു. അമ്മ സമ്മതിക്കമ്മേ, ഞാനിന്ന് ചേച്ചിയുടെ കൂടെ കിടന്നോട്ടെ പ്ലീസ്. അച്ഛനപ്പ തന്നെ മറുപടി കൊടുത്തു. ശരി ശരി, ഇന്നൊരു ദിവസം മാത്രം നീ ചേച്ചിയുടെ കൂടെ കിടന്നോ, നാളെ പക്ഷെ അമ്മയുടെ കൂടെ കിടക്കണം, സമ്മതിച്ചോ? ആ ഒരു മറുപടി ശരിക്കും പറഞ്ഞാൽ അമ്മക്കും യോജിച്ചതായിരുന്നു. അനന്തുവിനും അതൊക്കെ തന്നെ ധാരാളം. ചക്കരയ്ക്കും ചുരുക്കത്തിൽ സന്തോഷായി. അച്ഛന്റെ കാര്യം പിന്നെ പറയാനില്ലല്ലോ. അങ്ങനെ ആ തീരുമാനം അവിടെ എല്ലാവരും കൈയടിച്ച് പാസാക്കി. വൈകിട്ടത്തെ ഭക്ഷണം കഴിയുമ്പോഴേക്കും അനന്ത് ചക്കര ചേച്ചിയുടെ ബെഡിൽ ആദ്യം തന്നെ സ്ഥാനം പിടിച്ചിരുന്നു. ഉം, എന്തേ ഇവിടെ വല്ലാത്ത ഉത്സാഹത്തിലാണല്ലോ? അവന്റെ മുഖത്ത് സന്തോഷം കണ്ടപ്പോ തന്നെ ചക്കര ചോദിച്ചു. അനന്തു കണ്ണിറുക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു അവളെ. അവൻ ചക്കര വരുന്നത് നോക്കി കാത്തിരുന്നു. അല്പസ്വല്പം മേല് കഴുകലും കുളിയുമൊക്കെ കഴിഞ്ഞിട്ടാണ് രാത്രി അവൾ കിടക്കാൻ വരുന്നത്. ഒരു പാവാടയും ബ്ലൗസുമാണ് വേഷം. അവൾ അടുത്തേക്ക് വരുമ്പോ തന്നെ അവൻ ശ്വാസമൊന്ന് ആഞ്ഞെടുത്തു. ചേച്ചി, എന്തൊരു മണ, ചന്ദ്രിക സോപ്പിട്ടാണോ കുളിച്ചേ? ആടാ, എന്തു പറ്റി? അച്ഛന്റെ അമ്മയുടെ മുറിയിലെ ബാത്റൂമിൽ ഒരു വേറെ ഏതോ സോപ്പാ, എനിക്കതിന്റെ സ്മെല്ലേ ഇഷ്ടമല്ല. ഞാൻ ചേച്ചിയുടെ ബാത്റൂമിൽ കുളിച്ചോട്ടെ?
ചക്കരയ്ക്കെന്തോ അവനെ കുളിക്കാൻ വിടാൻ തോന്നിയില്ല. ഇവന്റെ ദേഹത്തുള്ള ആ വിയർപ്പ് കണങ്ങളൊക്കെ കുളിക്കുമ്പോ പോവില്ലേ? അവൾക്കതിനോട് ഇഷ്ടം തോന്നിയില്ല. നീ കുളിക്കണ്ട, തൽക്കാലം നാളെ കുളിച്ചാ മതി. ഇപ്പൊ കുളിച്ചാ ചിലപ്പോ പനി പിടിക്കും, അതുകൊണ്ട് ഇവിടെ അടങ്ങിക്കിടക്ക്. അവളുടെ മനസ്സിലെന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അനന്തുവിന് അറിയില്ലായിരുന്നു. പാവം, അവൻ എന്ത് മനസ്സിലാവാനാ? കുളിക്കണമെന്ന് നിർബന്ധിച്ചപ്പോൾ അടങ്ങിക്കിടക്ക്, ചേച്ചിയുടെ നല്ല വാവയല്ലേ എന്ന് പറഞ്ഞ് അവൾ സോപ്പിട്ടു. അത് തന്നെ ധാരാളമായിരുന്നു. അവളുടെ കരതലത്തിൽ അവൻ അലിഞ്ഞില്ലാതെയാവുന്നത് പോലെ, ഒരു കുഞ്ഞിക്കുട്ടിയെ പോലെ അവൻ അവളിലേക്ക് അലിഞ്ഞു ചേർന്നു കെട്ടിപ്പുണർന്നു കിടന്നു. അവന്റെ ദേഹത്തെ ആ ഉപ്പുരസമുള്ള വീർപ്പ് കണങ്ങൾ ചക്കര പതിയെ പതിയെ നുണഞ്ഞു. അവളത് ആസ്വദിക്കുകയായിരുന്നു. അതിനിടയിലാണ് അവൾ മറ്റു പലതും തിരഞ്ഞു തുടങ്ങിയത്. ചേച്ചി എന്താ തിരയുന്നേ? അവൻ ചോദിച്ചു. അതോ എടാ, നിനക്ക് പണ്ടൊരു അരഞ്ഞാണം ഉണ്ടായിരുന്നില്ലേ? അത് നീ എപ്പോഴും ഇടുന്നുണ്ടോ? അനന്തു ഓർത്തു, ചേച്ചിക്ക് എന്താ ഭ്രാന്തുണ്ടോ ഈ നട്ടപ്പാതിരയ്ക്കൊക്കെ അരഞ്ഞാണം തിരയാൻ? ചക്കരയ്ക്കാകെ ജാള്യതയായി. ശേ, അവന് മനസ്സിലായി കാണുമോ? അവളുടെ കൈകൾ വീണ്ടും വീണ്ടും ഓരോന്ന് തെരഞ്ഞുകൊണ്ടേയിരുന്നു. അവന്റെ ആ അരക്കെട്ടിനിടയിലൂടെ ഇങ്ങനെ ഇങ്ങനെ അവൾ ഇങ്ങനെ കരതലം അമർത്തി. അനന്തുവിന് ഇക്കിളിയാവുന്നുണ്ട്. ചേച്ചി ചുമ്മാ ഇരിക്കുക കേട്ടോ, എനിക്ക് ഇക്കിളിയാവുന്നുണ്ട്. അതെ, നിനക്ക് തേൻ കുടിക്കണോ? ഉം, വേണം. എങ്കിൽ ചേച്ചി പറയുന്നത് പോലെ അനങ്ങാതിരുന്നോ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ കൊണ്ടുപോയി അമ്മയുടെ മുറി കെടുത്തു. അത് വേണോ? അവളൊരു ഭീഷണി സ്വരത്തിലാ പറഞ്ഞേ. വേണ്ട വേണ്ട, ഞാൻ അനങ്ങാതെ ഇരുന്നോളാം. അനന്തു അപ്പോഴേക്കും ഡീസന്റായി. ഉം, ഗുഡ് ബോയ്, അങ്ങനെ അനങ്ങാതിരിക്കെ, അവൾ പറഞ്ഞു. അനന്തു അപ്പോഴേക്കും പൊട്ടി വന്നിരുന്ന ചിരി അടക്കി പിടിച്ചു. ഇക്കിളി കൊണ്ട് അവൻ വല്ലാതെ പുളയുകയായിരുന്നു. ചക്കര പതിയെ പതിയെ ഓരോ സ്ഥലത്തിങ്ങനെ കൈകൾ ഇഴച്ചഴച്ച് നോക്കി. ആഹാ, അവസാനം അവൾ അന്വേഷിച്ച സാധനം കിട്ടി. അധികം താമസിയാതെ തന്നെ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ അവൻ എന്താവും അന്വേഷിച്ചിട്ടുണ്ടാവുകന്ന്? അതെ, ആ കുഞ്ഞുലക്ക. അവളത് തിരഞ്ഞെടുക്കുമ്പോഴേക്കും അവൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആകെ ഞെളിവിരി കൊണ്ട് അവന്റെ വായിൽ നിന്ന് ഉച്ചത്തിൽ നിലവിളി വന്നു, അയ്യോ! അടുത്ത നിമിഷം ചക്കര അത്ഭുതപ്പെട്ടുപോയി. എന്തിനാടാ ചക്ക ഇങ്ങനെ നിലവിളിക്കുന്നേ? ഒന്ന് മിണ്ടാതെ കിടക്ക്, നിന്നെ ഞാൻ പിടിച്ച് തിന്നൊന്നുമില്ല. അടുത്ത നിമിഷം അവർ ഞെട്ടുന്നത് ഡോറിലെ മുട്ടുകെട്ടായിരുന്നു. ചാടി എഴുന്നേറ്റു ചക്കരയും അനന്തവും. എന്താ അമ്മേ, എന്ത് പറ്റി? അവനെന്താ കരഞ്ഞേ? കുഞ്ഞിങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ അവൻ സ്വപ്നം കണ്ട് നിലവിളിക്കുമെന്ന്. വാവ എന്റെ കൂടെ കിടന്നാ മതി കേട്ടോ. ഇത് പറഞ്ഞ് ചക്കരയുടെ അടുത്ത് നിന്ന് അനന്തുവിനെയും മേടിച്ച് അമ്മ അവരുടെ മുറിയിലേക്ക് പോയി. ചക്കരയ്ക്ക് ഒരു നഷ്ടബോധം തോന്നിപ്പോയി. അനുഭവിക്കാൻ പോകുന്ന സുഖത്തിന്റെ ആ തൊട്ടു മുന്നേ തന്നെ അവൾക്കത് നഷ്ടമായല്ലോ എന്നോർത്തുള്ള സങ്കടം. ആ അതേ അവസ്ഥ തന്നെയായിരുന്നു അവൾ അച്ഛന്റെ മുഖത്തും കണ്ടത്.
ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യം നഷ്ടമായതിന്റെ സങ്കടം അച്ഛന്റെ മുഖത്ത് കണ്ടപ്പോഴും ചക്കരയ്ക്കാകെ ചിരി പൊട്ടി. അവൾ സങ്കടത്തോടെ മുറിയിലേക്ക് പോയി. അച്ഛനും അമ്മയും അനന്തുവിനെയും കൊണ്ട് അവരുടെ മുറിയിലേക്കും. പിറ്റേന്ന് രാവിലെ ചക്കര ഉറങ്ങുമ്പോഴേക്കും അനന്തുവാണ് വിളിച്ചെണീപ്പിച്ച്, ചേച്ചി എഴുന്നേൽക്കുന്നുണ്ടോ? ചേച്ചി. എന്താടാ? പിന്നെ ഉണ്ടല്ലോ. ഉം, എന്തു പറ്റി? ഓയേ ഒന്നുമില്ല. ഇന്നലത്തെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. നീ ഒന്ന് തെളിച്ചു പറ, നീ എന്താടാ വിൽക്കുന്നേ? അറിയില്ലെന്നേ, അച്ഛനും അമ്മയും അടക്കി പിടിച്ച് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഉറക്കത്തില. കുറെ കഴിയുമ്പോ ഞങ്ങൾ കിടക്കുന്ന കട്ടിലുണ്ടല്ലോ. ഉം, എന്തു പറ്റി? കട്ടിൽ ഇങ്ങനെ അനങ്ങുവാ. അയ്യോ ഭൂമി കുലുക്കമെന്ന് പറഞ്ഞ് ഞാൻ നിലവിളിച്ചു. അമ്മ എന്നെ അടിച്ചില്ലാന്നുള്ളൂ. അച്ഛനാണെങ്കിൽ വല്ലാത്ത ദേഷ്യവും. കുറെ കഴിഞ്ഞപ്പോ അച്ഛനും അമ്മയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കമായി തോന്നുന്നു. പിന്നെ ഞാൻ എനിക്കൊന്നും ഓർമ്മയില്ല, ഉറങ്ങിപ്പോയി. ചക്കരയുടെ ഒരവസ്ഥ. ശേ, അച്ഛന്റെ അമ്മയുടെ ഒരു വിധിയെ. ഇത്രയും വലിയ ചെറുക്കനെ ആ മുറിയിൽ കൊണ്ടുപോയി കിടത്തുന്നത് പോരാ, അവനുള്ളപ്പോ തന്നെ ഓരോന്ന് കാണിച്ചു കൂട്ടുക. അവൻ ഇതൊന്നും മനസ്സിലാവാത്തത് ഭാഗ്യായി. ചക്കരയ്ക്കാണെങ്കിൽ ഇത്രയും കാലം സ്വന്തം അച്ഛനെയും അമ്മയും പറ്റി അവൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേയില്ല. പക്ഷേ അവനീ കഥ പറഞ്ഞതിൽ പിന്നെ അച്ഛനെയും അമ്മയും കാണുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു നാണം. ഉം, എന്താടി നീ എന്താ ഞങ്ങളെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നേ? അമ്മയുടെ ചോദ്യം. ഹേ ഒന്നുമില്ല. ഇതും പറഞ്ഞ് ചക്കര അവിടെ നിന്ന് എഴുന്നേറ്റ് പോയപ്പോഴേക്കും അനന്ത് വന്നിരുന്നു. അമ്മേ, ഇന്നലത്തെ ആ ഭൂമികുലുക്കത്തിന്റെ കാര്യം ഞാൻ ചക്കര ചേച്ചിയോട് പറയായിരുന്നു. അമ്മയുടെ മുഖമൊന്ന് കാണണം. ഇടിവെട്ടേറ്റതുപോലെ അമ്മ നിന്നു. അച്ഛനും എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. കയ്യിലിരുന്ന് പത്രം അച്ഛൻ അല്പം കൂടി ഉയർത്തി മുഖം മറച്ചു വെച്ചായി പിന്നെ വായന. ചക്കരയാണെങ്കിൽ മുഖം പൊത്തിപ്പിടിച്ച് ചിരിച്ച് വേഗം അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. ഈ പിള്ളേരുടെ ഒരു കാര്യം നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞതാ, ചെക്കനുള്ളപ്പോ ഓരോ കുന്ത്രാണ്ടത്തിന് നിൽക്കരുതെന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അത് പിന്നെ ഞാൻ മനുഷ്യനല്ലേടി, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വേറെ അയൽവക്കത്തൊന്നും പോയതല്ലോ, എന്റെ സ്വന്തം ഭാര്യയുടെ അടുത്തല്ലേ. ഒന്നുമില്ലേ, അതൊക്കെ അറിഞ്ഞ് നീ പെരുമാറണം, അല്ലെങ്കിൽ മക്കളെ മാറ്റിക്കടത്തണം. അത് രണ്ടും പറ്റാത്തപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ശരിക്കും പറഞ്ഞാൽ അച്ഛന്റെ അവസ്ഥ അവൾക്ക് കഷ്ടം തോന്നി. പാവം തന്നെ. ഇനി എന്തായാലും അച്ഛന്റെ ആവശ്യത്തിനെങ്കിലും അതിനു വേണ്ടിയിട്ടെങ്കിലും അനന്തുവിനെ ആ മുറിയിൽ നിന്ന് ഒഴിവാക്കിക്കണം. ചക്കര മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസമാണ് ആനന്ദ് ബിരിയാണി കഴിച്ച കാര്യം പറഞ്ഞതോടെ അമ്മയ്ക്ക് ബിരിയാണി ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കലശലായി.
എങ്കിൽ പിന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയാലോ? അനന്ത് മോനിപ്പോ സുഖക്കേടൊന്നും ഇല്ലല്ലോ, ബിരിയാണി ഉണ്ടാക്കിയാ നീ കഴിക്കൂലടാ. അവനപ്പോഴും വല്ലാത്തൊരു സംശയമായിരുന്നു. വേണോ അമ്മേ, വയറുവേദന എങ്ങാൻ എടുത്താലോ? നിനക്കൊരു കുഴപ്പമുണ്ടാവൂല, അമ്മ നോക്കിക്കോളാം, നല്ല മോനല്ലേ, ബിരിയാണി ഉണ്ടാക്കാം നമുക്ക്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ആനന്ദ് സമ്മതിച്ചു കേട്ടോ. അമ്മയും അനന്തവും പിന്നെ നമ്മുടെ ചക്കരയും കൂടെ അടുക്കളയിൽ ധൃതിപ്പണിയാണ്. സവാള വറുക്കുന്നതും അങ്ങനെ മസാല തയ്യാറാക്കുന്നു. അച്ഛനാണെങ്കിൽ ചിക്കനും കൊണ്ടുവന്നു. അങ്ങനെ അന്നത്തെ സ്വാദിഷ്ടമായ അവരുടെ ബിരിയാണി തയ്യാറായി. ആ ആവി പറക്കുന്ന ബിരിയാണിയും വിളമ്പി നാലു പേരും കൂടെ മേശയ്ക്ക് ചുറ്റും കൂടി. ഒരുപാട് നാളത്തെ കൊതിയോടെയാ ബിരിയാണി കഴിച്ചു തുടങ്ങിയത് എല്ലാരും. അനന്തുവിന്റെ മുഖത്തപ്പോഴും ചെറിയ ആശങ്കയുണ്ടായിരുന്നു. എന്താണെന്നോ, അന്ന് ആ ആദ്യത്തെ ദിവസം കുറച്ചധികം അവൻ വേദന സഹിച്ചിരുന്നു. പാവം. അമ്മ അവനെ ആശ്വസിപ്പിച്ച് കുറച്ച് കുറച്ച് ചോറ് കഴിപ്പിച്ച് നോക്കി. എടാ കഴിക്കും മോനെ, നല്ല കുട്ടിയല്ലേ. ഉം, എനിക്ക് വേണ്ടമ്മേ. എങ്കിലും നിർബന്ധിച്ച് അവനെ കഴിപ്പിച്ചെടുത്തു അമ്മ ഒടുവിൽ. രാത്രി ആവുമ്പോഴേക്കും മറ്റു ഭക്ഷണമൊന്നും ഇല്ലായിരുന്നു. ഉച്ചയ്ക്കുണ്ടാക്കിയ ആ ബിരിയാണിയുടെ ബാക്കിയുള്ളത് കൊണ്ട് ലാവിഷായിട്ട് നിന്നെ റെസ്റ്റ് എടുക്കാലോ എന്നായിരുന്നു അമ്മയുടെ മനസ്സിൽ. ഏതാണ്ട് ഏഴുമണി കഴിഞ്ഞപ്പോഴേക്കും കരണ്ടുപോയി. അത്യാവശ്യം നല്ല കാറ്റും മഴയും. ചേടാ, ഇനി എന്തു ചെയ്യും, ആകെ കഷ്ടമായല്ലോ. സീരിയൽ കാണാൻ പറ്റാത്തതിന്റെ സങ്കടത്തിലായിരുന്നു ആ സമയത്ത് അമ്മ. ന്യൂസ് കാണാൻ പറ്റാത്തതിന്റെ വിഷമത്തിൽ അച്ഛനും. അതിനിടയിലാണ് ഉണ്ണിയുടെ പ്രത്യേക അഭ്യർത്ഥന വന്നത്. അവന് വേണ്ടി മറ്റെന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം. അവന് ബിരിയാണി വേണ്ടത്രേ, രാത്രി കഴിക്കാൻ പേടിയാണ്. അമ്മയാകെ വിഷമിച്ചു പോയി. മോനെ, ഈ ഇരുട്ടിൽ അമ്മ എന്തുണ്ടാക്കാനാടാ, ഇൻവെർട്ടറും ഇല്ലല്ലോ നമുക്ക്. എന്റെ നല്ല മോനല്ലേ, ഇന്നൊരു ദിവസത്തേക്ക് മോനെ ബിരിയാണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യോ പ്ലീസ് മോനെ. അമ്മയ്ക്ക് ഉറപ്പായിരുന്നു അവന് വയറുവേദന ഇല്ലെന്നും ആ വരുന്ന വേദനയൊക്കെ അവന്റെ തോന്നലാണെന്നും. അതുകൊണ്ട് അവന്റെ മനസ്സ് മാറ്റിച്ച് എങ്ങനെയെങ്കിലും ഫുഡ് കഴിപ്പിക്കുക, അത് മാത്രാണ് അമ്മയുടെ അന്നത്തെ ലക്ഷ്യം. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ചക്കരയുടെ നിർബന്ധത്തിലൊക്കെ വഴങ്ങി ഉണ്ണി അന്ന് അല്പസ്വല്പം ബിരിയാണി കഴിച്ചു. രാത്രിയിലത്തേക്ക് പതിവ് പോലെ തന്നെ ഒരു പതിനൊന്ന് മണിയായപ്പോ അവൻ ഒച്ചയും ബഹളവും തുടങ്ങി. എന്തു പറ്റിയടാ നിനക്ക്, കിടന്നുറങ്ങുന്നുണ്ടോ? അമ്മയുടെ മുറിയിലായിരുന്നു ഉണ്ണി അന്ന് കിടന്നിരുന്നു. അപ്പോഴേക്കും എനിക്ക് മരുന്ന് വേണമെന്നും വയറുവേദനിക്കുന്നെന്നും പറഞ്ഞ് അവന്റെ ഒച്ച കലശലായി. അമ്മയും അച്ഛനും ഒരു നിമിഷം ധർമ്മസങ്കടത്തിലായിപ്പോയി. നല്ല മഴയുമുണ്ട് പുറത്ത്. ആശുപത്രിയിൽ പോവാനിപ്പോ ബുദ്ധിമുട്ടാവൂലോ. ആശുപത്രിയിൽ പോണോ ഉണ്ണി? ഒരു കാര്യം ചെയ്യാം, അമ്മ മോനെ തേനുണ്ടാക്കി തരട്ടെ.
എങ്കിൽ അങ്ങനെ ആവട്ടെ. അങ്ങനെ അച്ഛൻ പറയുമ്പോഴേക്കും അമ്മ വേഗം തേനും ഇഞ്ചിനീരും ഒക്കെ ചേർത്ത് അവനിഷ്ടമുള്ള മിശ്രിതം തയ്യാറാക്കി. അവനത് കൊടുത്തിട്ടും ഒരു കുറവുമില്ല. ചെക്കൻ നിലവിളിയാണ്, എനിക്ക് അമ്മയുണ്ടാക്കുന്ന തേൻ വേണ്ട, ചക്കര ചേച്ചിയുടെ തേൻ മതി. അതായിരുന്നു അവന്റെ മറുപടി. അമ്മ അത്ഭുതപ്പെട്ടു. അത് കൊള്ളാം, അവൾ വെറുതെയുള്ള തേൻ കൊടുക്കുമ്പോ അവന് വേദന മാറുന്നത്രേ, മരുന്നുള്ളത് കൊടുക്കുമ്പോ വേദന മാറുന്നില്ല. ഈ ചെറുക്കന്റെ ഓരോരോ കോനിഷ്ടുകൾ. എങ്കിലൊരു കാര്യം ചെയ്, നീ ചക്കര ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ല്. അപ്പോഴേക്കും ചക്കരയുടെയും അച്ഛന്റെയും മുഖം ഒരേപോലെ പ്രകാശിച്ചു. ശരി ശരി, ചക്കരയുടെ മുറിയിലേക്ക് പോയിക്കോ, വേഗം ചെല്ല്. ഇത് പറഞ്ഞ് അച്ഛൻ വേഗം അവനെ അവളുടെ മുറിയിലേക്ക് ഓടിച്ചു. മുറിയിലേക്ക് വന്നു കയറുന്ന അനന്തുവിനെ കണ്ടപ്പോ തന്നെ ചക്കരയുടെ മനസ്സിൽ പടപടാ ഇടി തുടങ്ങി. അതുമാത്രല്ല, ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും അവളോർത്തു. കഴിഞ്ഞ ദിവസം വഴുതിപ്പോയ ആ സുഖം ഇന്ന് തനിക്ക് കിട്ടും. അവൾ സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. ഓരോന്ന് ആലോചിച്ചാലോചിച്ച് ചക്കരയ്ക്ക് ഇപ്പൊ തന്നെ വല്ലാത്ത തേനിന്റെ ആ ഒലിപ്പ് കൂടി തുടങ്ങി. പെണ്ണിന്റെ ഒരു അവസ്ഥയല്ലേ, എന്ത് പറയാനാ. അല്ലെങ്കിൽ വികാരം കൈവിട്ടു പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ചക്കര മനസ്സിലോർത്തു. അനന്തു അടുത്ത് വന്ന് കെഞ്ചി, ചേച്ചി എനിക്ക് തേൻ തരുമോ, വയറ് വേദനിക്ക. അവന്റെ മുഖത്തെ കള്ളത്തരം കണ്ടിട്ടാവും ചക്കര ചിരിച്ചു. എടാ കള്ള, നിനക്ക് ശരിക്കും വയറുവേദനയുണ്ടോ, അതോ നീ ചുമ്മാ പറയാണോ? അവളുടെ ചിരിയുടെ കൂടെ അനന്തവും കൂടി. ശരിക്കും പറഞ്ഞാ വലിയ വേദനയൊന്നുമില്ല, എങ്കിലും ചെറിയ വേദനയുണ്ട്. എനിക്ക് തേൻ വേണം ചേച്ചി, എത്ര ദിവസമായി. അവന്റെ ആ ചോദ്യം കേൾക്കുമ്പോഴേക്കും വല്ലാത്തൊരു സുഖമായിരുന്നു ചക്കരയുടെ മനസ്സിലും ഒപ്പം ശരീരത്തിലും. ദേഹമാസകലം അവൾക്ക് രോമാഞ്ചം വന്നുപോയി. തന്റെ അനിയൻ തേനിന് വേണ്ടി വേണ്ടി കെഞ്ചുന്നു. അവന് വേണ്ടിയിട്ട് അവൾ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. എന്റെ മുത്തിന് ചേച്ചി വയറ് നിറയെ തരാട്ടോ, ഇവിടെ അനങ്ങാതിരിക്കെ. ചക്കര വേഗം തന്നെ അവന്റെ അടുത്തിരുന്നു. ലൈറ്റ് ഓഫാക്കട്ടെ? അവൾ ചോദിച്ചു. വേണ്ട വേണ്ട, ലൈറ്റ് ഓഫാക്കണ്ട, എനിക്ക് കാണണം. ചക്കരയ്ക്ക് വീണ്ടും വീണ്ടും അവന്റെ ആ പറച്ചിൽ കേൾക്കുമ്പോൾ വല്ലാതെ നാണം വരികയായിരുന്നു. ഇതിനു മുന്നേ ഒരിക്കലും അവൻ ഇത്ര അടുത്തിരിക്കുമ്പോൾ ഇങ്ങനെ നാണം വന്നിട്ടില്ല. അത് മാത്രല്ല, സാധാരണ എന്തോ കള്ളത്തരം ചെയ്യുന്ന ഫീലാ. ഇന്ന് പക്ഷെ അവൾക്ക് അങ്ങനെയല്ല തോന്നുന്നേ. മറ്റു പല വികാരങ്ങളും സ്വന്തം അനിയനോട് അവൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പിടി വിട്ടുപോകുന്നത് പോലെ. ചക്കര വേഗം തേനെടുത്ത് കൊണ്ടുവന്നു. അവൻ വന്നാൽ എപ്പോ വേണമെങ്കിലും ഉപയോഗിക്കാമല്ലോ എന്നുള്ള രീതിയിൽ അടുക്കളയിൽ നിന്ന് അവൾ അതെടുത്ത് സ്വന്തം മുറിയിൽ തന്നെ വെച്ചിരുന്നു. അതേതായാലും ഇപ്പോൾ ഒരു മുതൽക്കൂട്ടായി.
അച്ഛനും അമ്മയും അവിടെ ശ്രദ്ധിക്കുന്നുണ്ടാവുമോ? അവൾ പതിയെ ഡോറ് തുറന്നു. അവർ പകുതി ഉറങ്ങിയ മട്ടാവും. വലിയ ഒച്ചയും അനക്കമൊന്നും കേൾക്കുന്നില്ല. ചക്കര പതിയെ ആ പാവാടയുമായി അവന്റെ അടുത്തിരുന്നു. ചക്കര ചേച്ചി എന്ത് ചെയ്യാൻ പോവാ? മോൻ കണ്ണടയ്ക്കേ, ചേച്ചി അത് കാണിച്ചു തരാം. അപ്പോഴേക്കും അനന്ത് കണ്ണടച്ച് കാത്തിരിക്കാൻ തുടങ്ങി. അടുത്ത നിമിഷം അവന്റെ മൂക്കിലേക്ക് ആ സുഗന്ധമെത്തി. കഴിഞ്ഞ ദിവസം അവനെ മത്ത് പിടിപ്പിച്ചിരുന്ന, കൊതിയൂറിച്ചിരുന്ന ആ സുഗന്ധം അത് വീണ്ടും എത്തിയപ്പോൾ അവൻ പോലും അറിയാതെ വായിൽ കൊതിവെള്ളം ഊറിപ്പോയിരുന്നു അനന്തുവിന്. കണ്ണു തുറക്കുമ്പോൾ അവൻ കണ്ട ആ മനോഹരമായ കാഴ്ച എന്ത് ക്ലീനാണ്. അവന് കണ്ണെടുക്കാൻ തോന്നിയില്ല. അവൻ ആർത്തിയോടെ ചേച്ചിയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ചക്കര അല്പസ്വല്പം തേനെടുത്ത് ആ താമരയിലേക്ക് ഇങ്ങനെ തൂവി. അത് കണ്ടുകൊണ്ട് അവൻ നോക്കി നിന്നു. ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. അടുത്ത നിമിഷം അനന്തു തേൻ നുകരുന്ന വണ്ടിനെ പോലെ ഇങ്ങനെ അമർന്നു. ചക്കര ആസ്വദിച്ച് ഒരു നിമിഷം കണ്ണടച്ചു പോയി. അവൾ താനേതോ സ്വർഗലോകത്തെത്തിയ പോലെ ആർത്തിയോടെ നുണഞ്ഞു കുടിക്കുകയായിരുന്നു അനന്തു. അവന്റെ വയറ് നിറയെ ഇപ്പോൾ ചക്കര തേച്ചി അവന് പകർന്നു കൊടുക്കുന്ന ആ മധുരമൂർന്ന തേനാണ്. അനന്തു കൊതിയോടെ അത് മുഴുവനും നുണഞ്ഞെടുത്തു തുടങ്ങി. ഇഷ്ടായോ മോന്? ഇനിയും വേണോ? ചേച്ചി ഇനിയും തരട്ടെ നിനക്ക്? ഉം, എനിക്ക് ഇനിയും വേണം. അപ്പോഴേക്കും ചക്കരയ്ക്ക് സന്തോഷമായി. അവളും അവൻ നിർത്തല്ലേ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. എങ്കിൽ മോൻ ഇങ്ങോട്ട് വന്നേ. അപ്പോഴേക്കും അനന്ത് ചോദ്യചിഹ്നത്തിൽ നോക്കി അവളെ. എനിക്കും വേണം മോൻ, ചേച്ചിക്ക് കുറച്ച് തേൻ തരുമോ? എന്റെ കയ്യിൽ എവിടുന്നാ? എനിക്ക് ചേച്ചിക്കുള്ളതുപോലെ ഒന്നുമില്ലല്ലോ. അവന്റെ ആ നിഷ്കളങ്കമായ മറുപടി കേട്ടപ്പോൾ അവൾക്ക് ഒരുപാട് അവനോട് വാത്സല്യം തോന്നി. ചക്കര ചേച്ചിയുടെ മുത്തല്ലേടാ നീ, ഇങ്ങ് വാ, ചേച്ചി തേനാണ് നിനക്കിതിൽ ഒഴിച്ചു തരുന്നത്. അതുപോലെ മോനും ചേച്ചിക്ക് തേൻ തരണം. ആ ബിരിയാണി കഴിച്ച് എനിക്കുമുണ്ട് ചെറിയ വയറുവേദന. അതെയോ? അനന്തുവിന്റെ മുഖത്ത് അല്പം ഉത്കണ്ഠ തെളിഞ്ഞു. ഞാൻ എന്താ ചെയ്യണ്ടേ ചേച്ചി പറയൂ. അടുത്ത നിമിഷം അവൾ ആ തേൻകുപ്പിയൊന്ന് തുറന്നു. പിന്നീട് അവിടെ നടന്നത് അനന്തുവിനും അത്ഭുതമുളവാക്കുന്ന കാര്യമായിരുന്നു. ആ നിക്കറ് വലിച്ചെറിയപ്പെട്ടു. അടുത്ത നിമിഷം അവൻ അവൻ എന്താ സംഭവിക്കുന്നത് നോക്കിയിരിക്കുമ്പോഴേക്കും അവൾ തേനെടുത്ത് അവന്റെ ഇതിൽ പുരട്ടി. ഏ, ഇതെന്താ ഇങ്ങനെയൊക്കെ? അനന്തു അത്ഭുതപ്പെട്ടു. എന്താ സംഭവിക്കുന്നതെന്ന് അവന് മനസ്സിലായില്ലെങ്കിലും അവന്റെ ആ ഉടലിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു എല്ലാം. അതുകൊണ്ടല്ലേ ചെക്കന്റെ ഞരമ്പിലെ ചോരയോട്ടം കൂടിയതും അത്യാവശ്യം ഉറങ്ങിക്കിടന്നിരുന്ന സർപ്പം തല ഉയർത്തി ഉണർന്നതും.
ചക്കരയ്ക്ക് അത് കണ്ടപ്പോ തന്നെ വല്ലാത്ത നാണമായി. കാര്യം ചെറുതാണെങ്കിലും അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാ, അങ്ങനെയല്ലേ ആ പഴഞ്ചൊല്ല്? അവൾ മനസ്സിലോർത്തു. ഇങ്ങോട്ടെങ്ങനെയാണ് ആനന്ദ് തന്നെ സുഖിപ്പിച്ചത് അതുപോലെ തന്നെ ചക്കര നുണഞ്ഞുകൊണ്ട് അവനിലേക്ക് ആഴ്ന്നു. അപ്പോഴേക്കും ഇത്രയും കാലം അറിയാത്തൊരു സുഖത്തിൽ അനന്തു അലിഞ്ഞില്ലാതാവുകയായിരുന്നു. ചക്കര ചേച്ചി കാണിക്കുന്നതൊക്കെ അവൻ കൊതിയോടെ നോക്കി നിന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഓരോരോ ശരീരഭാഗങ്ങൾ കൊണ്ട് ഇങ്ങനെയും ഗുണങ്ങളുണ്ടല്ലേ? അന്നാണ് അവനതൊക്കെ മനസ്സിലാക്കുന്നത്. ചക്കരയിലെ ആ കൊതിച്ചി പെണ്ണ് ഉണരുകയായിരുന്നു. അവൾ ആർത്തിയോടെ അവനെ ഇങ്ങനെ നുകർന്നെടുത്തു. അനന്തു അവസാന നിമിഷം പിടിവിട്ടതുപോലെ നിലവിളിക്കാൻ തുടങ്ങി. ശബ്ദം കൂടിപ്പോയാൽ പ്രശ്നമാകുമെന്നറിയാവുന്നത് കൊണ്ട് ചക്കര പതിയെ തന്നെ അവന്റെ ശബ്ദം നിയന്ത്രിച്ചു. ഒടുവിൽ അനന്തുവിന്റെ ഒരു ഉഗ്രസ്ഫോടനം തന്നെയായിരുന്നു അവിടെ നടന്നിരുന്നത്. ചക്കര വല്ലാത്ത കൊതിയോടെ അത് മുഴുവനും സ്വീകരിച്ചെടുത്തു തന്റെ ഇതിലേക്ക്. അനന്തുവിന് അത്ഭുതമായി. ചേച്ചി എന്തായി കഴിക്കുന്നേ? എടാ, നിന്നോട് ഞാൻ തേൻ ചോദിച്ചു, നീതേ എനിക്ക് തേൻ തന്നു, ഞാൻ അതാണ് കുടിക്കുന്നേ. അവൾ പതിയെ അവനെ കാണിച്ചു കൊടുത്തു. ആസ്വദിച്ച് ചക്കര അത് നുണഞ്ഞിറക്കി. അനന്തുവിന് അത്ഭുതമായിരുന്നു. തന്റെ ചേച്ചി എന്തൊക്കെയാ തന്നെ പഠിപ്പിക്കുന്നേ? ഇവളേതായാലും ഒരു മിടുക്കി തന്നെ. ചേച്ചി പറഞ്ഞു തന്നാണ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത്. ഇപ്പോൾ ദാ മറ്റൊന്നും. ചേച്ചി എനിക്ക് തേൻ തരുന്നതു അതുപോലെ എനിക്ക് അങ്ങോട്ടേക്ക് തേൻ തരാൻ പറ്റും. അനന്തു ഇങ്ങനെ ആസ്വദിച്ചു. അപ്പോഴേക്കും ചക്കര വീണ്ടും തൻ്റെ ഇതിൽ തേൻ നിറച്ചു തുടങ്ങി. നിനക്കിനി കുടിക്കണോ? ഉം, എനിക്ക് മതിയായില്ല ചേച്ചി, ഇനിയും വേണം. അവന്റെ കണ്ണുകളിൽ വീണ്ടും വികാരത്തിളക്കമായിരുന്നു. ചക്കര അപ്പോഴേക്കും അവന് വീണ്ടും തുറന്നു കൊടുത്തു. അവൻ ആർത്തിയോടെ ചക്കര തന്നോട് ഇങ്ങോട്ട് കാണിച്ചത് എത്രയാണോ അതിന്റെ പതിന്മടങ്ങ് ആർത്തിയോടെ അവളുടെ അങ്ങോട്ടേക്ക് ചെന്നു അവൻ. അപ്പോഴേക്കും അവൻ നുകരാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല. ഇതെവിടെയാ ചേച്ചി, എനിക്ക് കിട്ടുന്നില്ലല്ലോ ഒരു പുളിരസം. അത് ഉള്ളിലാ മോനു, നീ ഉള്ളിലേക്ക് നോക്ക്, ഉള്ളിൽ നന്നായി ശ്രമിച്ചാലേ കിട്ടുള്ളൂ. അവൾ ഇങ്ങനെ ചിരിയടക്കി പിടിച്ചു പറഞ്ഞു. അവൻ വല്ലാത്ത രീതിയിൽ തന്നെ പരിശ്രമിച്ചു ഉള്ളിലേക്ക്. ഒടുവിൽ അതെ, അവൾ തേനൊളിപ്പിച്ചു വെച്ചിരുന്ന ആ ചെപ്പിൽ നിന്ന് തന്നെ അവനത് നുകർന്നെടുത്തു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിച്ചും സുഖിപ്പിച്ചും ഒരുപാട് നേരം. ഒടുവിൽ അനന്തു എത്രയാണോ പൊട്ടിച്ചത് അതിനിരട്ടി വികാരത്തോടെ അതിനിരട്ടി സന്തോഷത്തോടെയും അവൾ നന്നായി ഒരു സ്ഫോടനം തന്നെ നടത്തി. ചേച്ചിയുടെ ആ പിടച്ചിൽ കണ്ടപ്പോൾ ഒരു നിമിഷം അനന്തു പേടിച്ചു പോയി എന്നുള്ളത് ശരിയാ. പക്ഷെ അവിടെ എന്തോ സുഖകരമായതെന്തോ സംഭവമാണ് നടന്നതെന്ന് അവൻ ആ നിമിഷം തിരിച്ചറിവുണ്ടായിരുന്നു. അതുകൊണ്ട് അവളുടെ ആ നിലവിളിയും ആ പിടച്ചിലുമൊക്കെ അവൻ വല്ലാതെ ആസ്വദിച്ചു. തന്റെ ഈ അനിയൻ വലുതായി വരുമ്പോൾ തനിക്ക് കിട്ടാൻ പോകുന്ന സുഖത്തിനെ ഓർത്ത് അപ്പോൾ തന്നെ ചക്കരയുടെ മനസ്സിൽ വല്ലാതെ കൊതിമുട്ടിട്ടിരുന്നു.
കുറച്ചു സമയം കഴിയുമ്പോഴേക്കും രണ്ടുപേരും വല്ലാത്ത കിടപ്പോടെ മാറിക്കിടന്നു. മോനു, മോൻ വിഷമിച്ചോ? ഇല്ല ചേച്ചി. ചേച്ചിയോ? ഉം, എനിക്ക് കുറച്ച് ക്ഷീണമുണ്ട്, നമുക്കെന്നാൽ ഉറങ്ങിയാലോ? അവൾ അനന്തുവിനോട് പറഞ്ഞു. വേണ്ട, എനിക്ക് ഉറക്കം വരുന്നില്ല ചേച്ചി. അതെയോ? പിന്നെ എന്ത് കേൾ എന്ത് കേൾക്കാനിരിക്കുവാ മോൻ ഉറങ്ങാതെ? അനന്തു അപ്പോഴേക്കും എന്തിനോ വേണ്ടി ചെവിയോർത്തു.